അത്
ശക്തമായിട്ട് പിടിക്കാൻ വലിക്കില്ല.
ബാക്കിലിട്. നീ ഓടിക്കോ.
ഓടിക്കോ.
ഫ്രണ്ടിലെ പൊട്ടിക്കുള്ളൂ. ബാക്കിലിട്ട് രണ്ട് കൈ ഒരുമിച്ചിട്ട് ബാക്കിലിട്. ഇവിടെ കുട്ടി മൂന്ന്.
നീ കൈ ഹോൾഡ് ചെയ്യാൻ ചോദിക്കുവല്ലേ? ഞാൻ മുന്നിൽ ഇവിടെ പിടിച്ച് വലിച്ചിട്ടില്ല ഞാൻ പറഞ്ഞോളൂ.
അപ്പൊ ഇത് ഇവിടെ മൊത്തം ഞാൻ ഊരി കാണിച്ചു തരണോ?
എവിടെ ഓടി ഫ്രണ്ട് ഓവർലാപ്പ് ചെയ്യാൻ പാടില്ല.
ഇവിടൊക്കെ വര വന്നിട്ട് Hi
Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ തെർമോക്കോളിൻ്റെ ബോൾ അടങ്ങിയ ഒരു സഞ്ചി പുറത്തിടും. എന്നിട്ട് അതിനൊരു ഓട്ടയുണ്ട്. ആ ഓട്ടയാണെങ്കിൽ ഒരു സ്റ്റിക്കർ വെച്ച് അടച്ചിരിക്കും. റൗണ്ട് വരച്ചിട്ടുണ്ട്. ആ റൗണ്ടിൻ്റെ ഉള്ളിൽ മത്സരാർത്ഥികളെല്ലാം ഈ സഞ്ചി പുറത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് റൗണ്ടിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ഒരു തെർമോക്കോളിൻ്റെ സഞ്ചിയുടെ സ്റ്റിക്കർ ബസർ കേൾക്കുമ്പോഴത്തേന് വലിച്ച് മാറ്റണം. അത് മാറ്റുന്ന സമയത്ത് തന്നെ ഈ ബോളെല്ലാം കൂടെ താഴോട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതല്ലാതെ നമ്മുടെ പുറകിൽ നിൽക്കുന്ന മത്സരാർത്ഥി ആരാണോ അത് സഞ്ചിയിൽ നിന്ന് ഞെക്കി മുഴുവൻ കളയണം. അങ്ങനെ അവസാനം നോക്കുമ്പോൾ ബസറടിക്കുന്ന സമയത്ത് നിൽക്കുമ്പോൾ നോക്കുമ്പോൾ ഏറ്റവും കുറവ് ആ റൗണ്ടിൽ ആരുടെ സഞ്ചിയിലാണോ ബോളില്ലാത്ത, തെർമോക്കോൾ ഇല്ലാത്ത, അന്നേരം അവർ ഔട്ടാകണം. ഇതാണ് അതിൻ്റെ ഗെയിമിൻ്റെ രീതി. പക്ഷേ ഇത് വെയിലാണ്, വെയിലത്തോടാൻ പറ്റുന്നില്ല. ജാസ്മിന് ഓടാൻ പറ്റാതെ ജാസ്മിൻ വല്ലാതെ വെയിൽ കൊണ്ടും ശ്വാസം കിട്ടാതെ എല്ലാം അവശതയായിട്ടുണ്ട്. അവസാനം വന്നപ്പോഴത്തേന് ഋഷിയൊക്കെ വെറുതെ തെർമോക്കോൾ മുഴുവൻ കളഞ്ഞു ജാസ്മിൻ്റെ. എന്താ വെച്ചാൽ ജാസ്മിൻ ഒട്ടും ഓടുന്നില്ല, ഓടാൻ സാധിക്കുന്നില്ല. എന്നിട്ട് ജാസ്മിൻ ഔട്ടായി. ജാസ്മിനെ അവിടെ പോയി കിടന്നു. കുറേ നേരം കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും മെഡിക്കൽ റൂമിലോട്ട് വരാൻ പറഞ്ഞു. ഇപ്പം മെഡിക്കൽ റൂമിലാണ്. നല്ലപോലെ അവശതയായിട്ടുണ്ട്. കാരണം നല്ല വെയിലാണെന്ന് തോന്നുന്നു അവിടെ. നല്ല വെയിലത്ത് ഓടാൻ ജാസ്മിന് സാധിക്കുന്നില്ല. പെട്ടെന്ന് ജാസ്മിൻ അവശതയായി. നന്ദനയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.